സങ്കീർത്തനങ്ങൾ എൺപത്തി ആറ് ഹോവേ ചെവി ചായ്ക്കണമേ എനിക്ക് ഉത്തരമരുളയണമേ ഞാൻ എളിയവനും ദരിദനും ആകുന്നു എൻ്റെ പ്രാണനെ കാക്കണമേ ഞാൻ നിൻ്റെ ഭക്തനാകുന്നു എൻ്റെ ദൈവമേ ആശ്രയിക്കുന്ന അടിയനെ രക്ഷിക്കണമേ കർത്താവെ എന്നോട് കൃപയുണ്ടാകണമേ ഇടവിടാതെ ഞാൻ നിന്നോട് നിലവിളിക്കുന്നു അടി ഉള്ളത്തെ സന്തോഷിപ്പിക്കണമേ വോവേ നിങ്ങളിലേക്ക് ഞാൻ എൻ്റെ ഉള്ളം ഉയർത്തുന്നു കർത്താവിയെ നീ നല്ലവനും ക്ഷമിക്കുന്നവനും നിന്നോട് അപേക്ഷിക്കുന്നവരോടൊക്കെ അപേക്ഷിക്കുന്നവരോടൊക്കെയും മഹാദയാലവുമാകുന്നുവോവേ എൻ്റെ പ്രാർത്ഥനയെ ചെവിക്കൊള്ളയണമേ എൻ്റെ യാചനകളെ ശ്രദ്ധിക്കണമേ നീ എനിക്ക് ഉത്തരമൊരുളുകയാൽ എൻ്റെ കഷ്ട ദിവസത്തിൽ ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു കർത്താവി ദേവന്മാരിൽ നിനക്ക് തുല്യനായവനില്ല നിന്റെ പ്രവർത്തികൾക്ക് തുല്യമായ ഒരു പ്രവൃത്തിയുമില്ല കർത്താവി നീ ഉണ്ടാക്കിയ സകല ജാതികളും തിരുമുമ്പിൽ വന്ന് നമസ്കരിക്കാം അവർ നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തും നീ വലിയവനും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനുമല്ലോ നീ മാത്രം ദൈവമാകുന്നു എവോവേ നിന്റെ വഴി എനിക്ക് കാണിച്ചു തരണമേ എന്നാൽ ഞാൻ നിന്റെ സത്യത്തിൽ നടക്കും നിന്റെ നാമത്തെ ഭയപ്പെടുവാൻ എൻ്റെ ഹൃദയത്തെ ഏകാഗ്രമാക്കണമേ എൻ്റെ ദൈവമായി ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കും നിന്റെ നാമത്തെ എന്നേക്ക് മഹത്വപ്പെടുത്തും എന്നോടുള്ള നിന്റെ ദയ വലിയതല്ലോ നീ എന്റെ പ്രാണനെ അഥമ നിന്ന് രക്ഷിച്ചിരിക്കുന്നു ദൈവമേ അഹങ്കാരികളിനോട് എതിർത്തിരിക്കുന്നു ഹോരന്മാരുടെ കൂട്ടം എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നു അവർ നിന്നെ ലക്ഷ്യമാക്കുന്നതുമില്ല നീ യോഗത്താവെ കരുണയും കൃപയും നിറഞ്ഞ ദൈവമാകുന്നു ദേവശമയും മഹാദ്വേയും വിശ്വസ്തയും ഉള്ളവൻ തന്നെ എങ്ങനെയൊക്കെ തിരിഞ്ഞ് എന്നോട് കൃപയുണ്ടാകണമേ നിന്റെ ദാസന് അതിന് ശക്തി തന്ന് നിന്റെ ദാസിയുടെ പുത്രനെ രക്ഷിക്കണമേ എന്നെ പകിക്കുന്നവർ കണ്ട് രചിക്കേണ്ടതിന് നന്മയ്ക്കായ ഒരടയാളം എനിക്ക് തരയണമേ വോവേ നീ എന്നെ സഹായിച്ച് ആശ്വസിപ്പിച്ചിരിക്കുന്നുവല്ലോ